രാജ്യത്തിന്റെ അഭിമാനമായ ഗഗൻയാൻ പദ്ധതിയിലെ ബഹിരാകാശ യാത്രികരുടെ പേര് പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മിഷൻ സംഘത്തെ നയിക്കുന്നത് യുദ്ധവിമാന പൈലറ്റായ പാലക്കാട് നെന്മാറ സ്വദേശി പ്രശാന്ത് ബാലകൃഷ്ണനാണ്. പുതിയ കാലചക്രത്തിന്റെ തുടക്കമെന്നും ഗഗൻയാൻ യാത്രികർ പ്രതിനിധാനം ചെയ്യുന്നത് രാജ്യത്തിന്റെ ധൈര്യവും സാഹസികതയുമാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി.
140 കോടി ഇന്ത്യൻ ജനതയുടെ അഭിമാന നിമിഷം. ചരിത്ര പദ്ധതിയുടെ ഭാഗമാകുന്ന നാൽവർ സംഘത്തിന്റെ പേരുകൾ അങ്ങനെ രാജ്യം കേട്ടു. ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ പ്രശാന്ത് ബാലകൃഷ്ണൻ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, വിംഗ് കമാൻഡർ ശുഭാൻശു ശുക്ല എന്നിവരാണിവർ.
Group Captain Ajit Krishnan.
Group Captain Angad Pratap.
Wing Commander Shubhanshu Shukla.
Sukhoi യുദ്ധവിമാന പൈലറ്റായ പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്ത് ബാലകൃഷ്ണനാണ് സംഘത്തിലെ ഏക മലയാളി. മിഷൻ സംഘത്തെ നയിക്കുന്നതും പ്രശാന്താണ്. തുമ്പ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കയ്യടികളോടെ ഗഗനചാരികളുടെ സംഘത്തെ അഭിനന്ദിച്ചു. പുതിയ കാലചക്രത്തിന്റെ തുടക്കമെന്നും നാൽവർ സംഘം പ്രതിനിധാനം ചെയ്യുന്നത് രാജ്യത്തിന്റെ സാഹസികതയും ധൈര്യവുമാണെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ.
ये नए काल चक्र की शुरुआत है। आज शिव शक्ति पॉइंट पूरी दुनिया को भारत के सामर्थ्य से परिचित करा रहा है।
പദ്ധതിയുടെ ഭാഗമായുള്ള പരിശീലനങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. 2025-ൽ ഗഗൻയാൻ ദൗത്യം സാധ്യമാക്കാനാണ് ISRO ശ്രമം. ഇത് വിജയമായാൽ അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച് തിരികെ എത്തിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള രാജ്യമായി ഇന്ത്യ മാറും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം ചടങ്ങിന് സാക്ഷിയാകാൻ BSSCയിൽ എത്തിയിരുന്നു. Amrita News, Thiruvananthapuram.